ഒരു കലമാനിൻ്റെ കഥ കേട്ടാലോ? കലമാനിൻ്റെ കാലും കൊമ്പും. സ്ഫടികം പോലെ നിർമ്മലമായ ജലമുള്ള ഒരു കുളം. ഒരു കലമാൻ കുളത്തിൽ തൻ്റെ നിഴൽ കണ്ടു. തൻ്റെ കൊമ്പുകളെക്കുറിച്ച് മാനിന് വലിയ മതിപ്പ് തോന്നി. നിരവധി ശാഖകളുള്ള തൻ്റെ കൊമ്പ് എത്ര മനോഹരമാണ്! എത്ര ഭംഗിയായാണ് ആ കൊമ്പിലെ ശാഖകൾ ക്രമീകരിച്ചിരിക്കുന്നത്! എന്ത് വലിപ്പമാണ് തൻ്റെ കൊമ്പുകൾക്ക്! എന്നാൽ നേരെ വിപരീതമായിട്ടാണ് അവന് തൻ്റെ കാലുകളെക്കുറിച്ച് തോന്നിയത്. തൻ്റെ കാലുകളാണ് മോശം. അവയ്ക്കൊരു പുഷ്ടിയുമില്ല. ആ കാലുകൾ കാണുമ്പോൾ നാണം തോന്നുന്നു. എന്തു മെലിഞ്ഞ കാലുകൾ! കലമാൻ തൻ്റെ കാലുകളുടെ വൈരൂപ്യത്തെയും കൊമ്പുകളുടെ സൗന്ദര്യത്തെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ അവിടെ പെട്ടെന്നൊരു സിംഹം പ്രത്യക്ഷപ്പെട്ടു. സിംഹം കലമാനിനെ കൊന്നു തിന്നാനാണ് പുറപ്പാട്. സിംഹത്തെ കണ്ട് മാൻ ആദ്യം പേടിച്ചു. എങ്കിലും മാൻ അതിവേഗമോടി. തുറസായ പ്രദേശമായതുകൊണ്ട് മാനിന് സിംഹത്തെ വളരെയേറെ ദൂരത്തിലാക്കാൻ ഒരു പ്രയാസവും ഉണ്ടായില്ല. എങ്കിലും സിംഹം മാനിനെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. ഇടതൂർന്ന ഒരു കാട്ടിലേക്ക് മാൻ പ്രവേശിച്ചു. മാനിൻ്റെ വേഗത കുറഞ്ഞു. സിംഹവും സാവധാനത്തിലായി. പക്ഷേ പെട്ടെന്നാണ് മാനിൻ്റെ കൊമ്പുകൾ ഒരു വള്ളിപ്പടർപ്പിൽ കുടുങ്ങിയത്. വള്ളിപ്പടർപ്പിൽ കുടുങ്ങിയ മാനിൻ്റെ കൊമ്പുകൾ എത്ര ശ്രമിച്ചിട്ടും പുറത്തെടുക്കാൻ സാധിക്കുന്നില്ല. കൊമ്പിൻ്റെ ശാഖകൾ വള്ളിപ്പടർപ്പിൽ നിന്ന് വേർപെടുത്താൻ എത്ര ശ്രമിച്ചിട്ടും മാനിന് സാധിച്ചില്ല. ഭംഗിയില്ലാത്ത നീണ്ടു മെലിഞ്ഞ കാലുകളാണ് രക്ഷ പ്രാപിക്കാൻ സഹായിക്കുന്നത്. പക്ഷേ ഭംഗിയും അന്തസ്സുമുള്ള തൻ്റെ കൊമ്പുകൾ കൊണ്ട് എന്ത് പ്രയോജനം? അവ ജീവനെ അപകടത്തിലാക്കുന്നു. മാൻ ഇങ്ങനെയൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് സിംഹം മാനിൻ്റെ മേൽ ചാടി വീണു. അതിൻ്റെ കഥ കഴിച്ചു. ഭംഗിയില്ലാത്ത കാലുകൾ മാനിനെ സഹായിച്ചെങ്കിലും ഭംഗിയുള്ള കൊമ്പുകൾ മാനിനെ അപകടത്തിലാക്കിയില്ലേ? ആ കൊമ്പുകൾ കൊണ്ടാണ് മാനിപ്പോൾ അപകടത്തിൽപ്പെട്ടത്. വള്ളിപ്പടർപ്പിൽ കൊമ്പുകൾ കുടുങ്ങി മാൻ രക്ഷപ്പെടാൻ സാധിക്കാതെ വന്നപ്പോൾ സിംഹം മാനിൻ്റെ മേൽ ചാടി വീണ് അതിൻ്റെ കഥ കഴിച്ചു. നാം പുച്ഛിച്ച് തള്ളുന്നത് പലപ്പോഴും നമ്മുടെ രക്ഷയ്ക്കെത്താം. സ്നേഹിച്ചടുപ്പിക്കുന്നതോ ചിലപ്പോൾ നാശത്തിനുമാകാം. കഥ ഇഷ്ടപ്പെട്ടോ?